മാന്നാർ കുട്ടമ്പേരൂർ ശാന്തിനിവാസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും പൊതിച്ചോറ് വിതരണവും സൗജന്യ മരുന്ന് വസ്ത്ര വിതരണവും ചെന്നിത്തല ചെറുകോൽ ഈഴക്കടവ് അൽഫോൺസ ധ്യാനകേന്ദ്രത്തിൽ നടന്നു. ചാരിറ്റബിൾ സൊസൈറ്റി കൺവീനർ സതീഷ് ശാന്തിനിവാസ് അധ്യക്ഷത വഹിച്ച യോഗം മാവേലിക്കര N S S taluk union vice president Satheesh Chennithala ഉദ്ഘാടനം ചെയ്തു. കോശി പൂവടിശ്ശേരിൽ, ബിന്ദു കളരിക്കൽ, രാമൻ N R C, Subhash Babu S, Mathai N, Saleem ചാപ്രയിൽ, കൃഷ്ണകുമാർ പ്രസന്ന ഭവനം, ഹേമ കൃഷ്ണകുമാർ, സജിത്ത് നായർ, ബിനോയ് കൊട്ടാരത്തിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഉദ്ഘാടനം ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഇവിടെ ഭക്ഷണം എത്തിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കേക്കും അദ്ദേഹം തന്നെ തന്നിട്ടുണ്ട്. പിന്നെ മരുന്ന് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിലുള്ള മരുന്നുമുണ്ട്. പിന്നെ നിങ്ങൾക്കുള്ള വസ്ത്രം നമ്മുടെ കൃഷ്ണൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരനുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എപ്പോഴും നമുക്ക് എന്ത് സഹായങ്ങളും ചെയ്യുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മകന്റെ വെഡിങ് ആ വിവാഹം കഴിഞ്ഞു. ഇന്ന് അതിന്റെ റിസപ്ഷനാണ്. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹം ആ, വസ്ത്രവും തന്നിട്ടുണ്ട്. ഈ മൂന്ന് കാര്യങ്ങൾ സംയോജിപ്പിച്ചാണ് ഇത് നടത്തുന്നത്. കഴിഞ്ഞ രണ്ടേകാൽ വർഷക്കാലമായി മുടങ്ങാതെ ഒന്നും രണ്ടും തവണ വീതം ഞങ്ങൾ ഈ ദേവാലയത്തിൽ എത്തിച്ചേരുകയും അന്നു മുതൽ ഈ ദേവാലയവും നമ്മളോടൊപ്പം തന്നെ, നിങ്ങളോടൊപ്പം തന്നെ ഞങ്ങളുമുണ്ട്.